Hello family, welcome back to our YouTube channel. അപ്പോൾ എല്ലാവരും സേഫായി ഹാപ്പി ആയിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു വൈറൽ പ്രോഡക്റ്റുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു അടിപൊളി കിടുക്കാച്ചി ഫേസ് വാഷാണ് കേട്ടോ, ഫേസ് പാക്കാണെന്ന് പറ ഫേസ് പാക്ക് ഫേസ് പാക്ക് എന്ന് പറഞ്ഞിട്ട് അതാ വരണുള്ളൂ വായിൽ. അപ്പോൾ ഒരു അടിപൊളി ഫേസ് വാഷ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കാനും ക്ലിയർ സ്കിൻ ആക്കാനും ടാൻ ഒക്കെ റിമൂവ് ചെയ്യാനും അടിപൊളിയായിട്ട് ഗ്ലോ ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും അതുപോലെ തന്നെ ഒന്ന് പ്ലംബി ആക്കാനും സോഫ്റ്റ് ആക്കാനൊക്കെ ഈ ഒരു ഫേസ് വാഷ് അടി അടി അടിപൊളിയാണ്. അങ്ങോട്ട് അടി കിട്ടുന്ന പോലെ അടിപൊളിയാണ്. അപ്പോൾ ഏതാണ് ആ ഫേസ് വാഷ് എന്ന് വെച്ചാൽ ദതാണ് ആ ഫേസ് വാഷ്. അയ്യോ, ദതാണ് ആ ഫേസ് വാഷ് കേട്ടോ. ഫോക്സ് സ്റ്റൈലിൻ്റെ ഫേസ് വാഷാണ്. ഫസ്റ്റ് യൂസിൽ തന്നെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആകും. ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് ഗൗര ഗൗരവമായി പ്രസംഗിക്കാം കേട്ടോ. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക, ഇതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും ഇത് യൂസ് ചെയ്തതിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ പറയണത്. ഈ ഒരു ഫേസ് വാഷ് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക ചോദിച്ചാൽ നമ്മൾ സാധാരണ ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ്. ഒരു ചെറിയ കോയിൻ സൈസ് എമൗണ്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് ചെറിയൊരു മസാജൊക്കെ കൊടുത്തിട്ടൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അത് ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിച്ച് തരുന്നതായിരിക്കും. ഇനി ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇതിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് vitamin C and papaya എൻസൈമാണ്. അപ്പോൾ ഇത് വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കാനും ക്ലിയർ സ്കിൻ ആക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ പപ്പായ എൻസൈം ഉണ്ട്, നമ്മുടെ ഫേസ് ഒന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കും. ഡ്രൈ സ്കിന്നുകാർക്കാണെന്ന് വെച്ചാലും അത് ഒട്ടും ഡ്രൈയിങ് ഒന്നും ആക്കണില്ല കേട്ടോ. ഫേസ് ഒന്ന് നല്ല ബ്രൈറ്റ് ആക്കി തരുന്നുണ്ട്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട് ഇതിൻ്റെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലിസറിൻ ഒക്കെ ഉണ്ട് കേട്ടോ. ഗ്ലിസറിൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസ് ഒന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഫേസ് വാഷ് കേട്ടോ. പിന്നെ ദാ ദതിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഹൈഡ്രേറ്റ് ചെയ്യാനും സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനും പിന്നെ ടാൻ റെഡ്യൂസ് ചെയ്യാനും ഒന്ന് ഗ്ലോ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന. അപ്പോൾ ഇത് ടാൻ റെഡ്യൂസ് ചെയ്യോ എന്ന് ചോദിച്ചാൽ കുറച്ച് ടൈം എടുക്കും കേട്ടോ. പെട്ടെന്ന് ഒറ്റ യൂസ് ചെയ്ത് തന്നെ ടാൻ ഒന്നും റിമൂവ് ആവില്ല. കുറച്ച് നമ്മൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് പോണ ടൈമിൽ ടാൻ എന്തായാലും റിമൂവ് ആവുന്നതാണ്. പിന്നെന്താ പിന്നെ ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് ഇത് നൂറ് എം എൽ ആണ് കേട്ടോ ഇതിന് വരുന്നത്. ഇപ്പം നൈക്ക സെയില്, നൈക്ക പിങ്ക് സെയില് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പ്രൈസ് നന്നായിട്ട് കമ്മിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പോയി ചെക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ഇനി പറയില്ല, നമുക്ക് പ്രവർത്തിച്ച് കാണിച്ചു തരാം, യൂസ് ചെയ്യ യൂസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് അവർ പറയുന്നുണ്ട് രണ്ട് ഒരു ദിവസം രണ്ട് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാന്നുള്ളത്. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യമാണ് യൂസ് ചെയ്യാറുള്ളത്. കുറച്ചങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇപ്പം എല്ലാവരും ഇതന്നെയാണ് യൂസ് ചെയ്യണത്.
കുറച്ചങ്ങോട്ട് ഒരു കോയിൻ സൈസ്ഡ് എടുത്താൽ മതി, അധികമൊന്നും വേണ്ട. എന്നിട്ട് എടുത്തിട്ട് അങ്ങോട്ട് ഇതാ ഫേസിലൊന്ന് കൊടുക്കുക, അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളമൊക്കെ ആക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ബോട്ടിൽ വെള്ളം സൈഡ് വെച്ചിട്ടുണ്ട്. അപ്പം എവിടെ എൻ്റെ വെള്ളക്കുപ്പി? ഇങ്ങോട്ട് പാടെ കുട്ട. കുറച്ച് കുറച്ച് വെള്ളമാക്കി കൊടുക്കുക. ഇതൊന്നും കാര്യമാക്കരുത്. അപ്പോൾ വെള്ളമാക്കി ഇങ്ങനെ ആക്കിയാൽ ഇങ്ങനെ വരും. കുറച്ച് പതേ വരണുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ മുഖത്താണല്ലോ. അപ്പം ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണേ. നമ്മുടെ സ്കിന്നിൽ ഇട്ടൊരയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഒരു മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ ഇവിടെയും ഇവിടെയും ഒന്നും അധികം കൊണ്ടാക്കരുത്. ഞാൻ ഞാൻ ചെയ്യാറുള്ളത് കണ്ണിൻ്റെ അവിടെയൊന്നും ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്യില്ല കേട്ടോ. ഇവിടെ മാത്രം അങ്ങോട്ട് യൂസ് ചെയ്ത് കൊടുക്കും. പിന്നെ എന്താ ഇവിടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവിടെയും ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇവിടെയും ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു മിനിറ്റ് ആയ ശേഷം, ഒരു മിനിറ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ. ഏഹ് അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് വരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി ഇതിൻ്റെ കഥകൾ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ പോയി വാഷ് ചെയ്യട്ടെ. അങ്ങനെ ഞാൻ പോയിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തുടച്ച് കൊടുത്തോ. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് വാഷ് ചെയ്താൽ മതി ഗൈസ്. ഇത് അടിപൊളിയാണ്. ഇത് യൂസ് ചെയ്യണ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എപ്പോഴും ചെയ്യണ പോലെ പാച്ച് ടെസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു ഫേസ് വാഷ് ആണെന്ന് വെച്ചാലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ. ഒരു അടിപൊളി കിടുക്കാച്ചി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് ടാൻ റിമൂവ് ആവും, ആവില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. പെട്ടെന്ന് ഒരു യൂസിൽ തന്നെ ഫേസിലെ ടാനൊക്കെ പോയിട്ട് ഫേസ് അടിപൊളിയായി ബ്രൈറ്റ് ആവും, വെളുത്തിട്ട് പാറുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് യൂസ് ചെയ്ത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് വരുന്ന ടൈമിൽ അടിപൊളി റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ ഒന്ന് ബ്രൈറ്റ് ആക്കുന്നുണ്ട്, ഫേസ് ഒന്ന് സ്മൂത്ത് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഡ്രൈ സ്കിന്നുകാരാണെന്ന് വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കൊരു ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ഫേസ് വാഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അധികം ഒരു ഫേസ് വാഷ് ഇട്ടെന്ന് വെച്ചാൽ എനിക്ക് ഡ്രൈയിങ് ആവണ പോലെ തോന്നുന്നുണ്ട്, കാരണം എൻ്റെ അത്രയും ഡ്രൈ സ്കിന്നാണ് ഗൈസ്. അതുകൊണ്ട് കണ്ടോ ഈ ഒരു ബ്രൈറ്റ്നെസ് ആണ് കേട്ടോ. അപ്പോൾ പറയണ്ടല്ലോ, ഇതുപോലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും വൈറൽ പ്രോഡക്റ്റ് ഞാൻ ട്രൈ ചെയ്ത് റിവ്യൂ ചെയ്യണമെങ്കിൽ ഒന്ന് ആ പ്രോഡക്റ്റിൻ്റെ പേര് കമൻറ്റ് ചെയ്താൽ മതി. ഒരു അഫോർഡബിൾ പ്രോഡക്റ്റ് ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണതായിരിക്കും. അപ്പോൾ അത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ്, ലൈക്ക്, ശരി എന്നാൽ ബൈ.